Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ചാറുകറിയാണ് കേട്ടോ ഇന്നത്തെ നമ്മളുടെ റെസിപ്പി. ഉണക്കച്ചെമ്മീനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുമ്പളങ്ങയും ചേർത്തിട്ടുണ്ട്. അതിനായിട്ട് ചൂട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് തലയും വാലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം. നന്നായി ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവാവണ സമയത്ത് നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള, അതിൻ്റെ പകുതി എടുത്തിരിക്കുന്നത്, അത് ചെറുതായി അരിഞ്ഞതും ഒരു 6 വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അതിലേക്ക് കുമ്പളങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുമ്പളങ്ങ ഞാൻ വലിയ കഷ്ണങ്ങളൊന്നായിട്ട് അരിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ ഈ ഒരു സൈസിലാണ് ഞാൻ കുമ്പളങ്ങ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ചെറിയ 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് മസാലകളായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ചേർക്കണം. എൻ്റെ മുളക് പൊടി നല്ല എരിവായിരുന്നു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഇങ്ങനെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. തിള വരുന്ന സമയത്ത് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തുണ്ടാവും. എന്നാലും ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്പളങ്ങ ഇങ്ങനെ വെള്ളച്ചിരിക്കുന്നതിനേക്കാൾ ഭംഗി ട്രാൻസ്ലൂസൻ്റ് ആയിട്ടിരിക്കുന്നതാണ് കാണാൻ ഭംഗി. അതാണ് അതിന് ശരിക്കും വേവായി എന്ന് നമുക്ക് തോന്നാം. അപ്പോൾ അങ്ങനെ ആവാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളമൊക്കെ വറ്റി വരണം. അതുവരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നാളികേരം വെറുതെ വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചതാണ് കേട്ടോ അത്. ഇനി അതും കൂടി ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ട് തിള വരാൻ വെയിറ്റ് ചെയ്യുക. തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി വറുത്തിടാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളിയാണ് ടേസ്റ്റ്, ഞാൻ സവാള എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയുടെ മുകളിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഉണക്കച്ചെമ്മീനും കുമ്പളങ്ങയും ചേർത്ത കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഞാൻ ഇത് വറുത്തിടാനായിട്ട് വലിയൊരു പാത്രം വെച്ചേക്കുന്നത് കണ്ടില്ലേ, അതെന്തിനാണെന്നറിയോ? ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടാണ് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കി, അതിന് വേണ്ടി ഞാൻ എടുത്തതാണ്. അപ്പോൾ അതിൽ തന്നെ വറുത്തിട്ടതാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന യമണ്ടൻ ചേന ഉണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പോൾ നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.